ഏവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഒരു ട്രാവലിംഗ് ഇൻ ബിറ്റ്വീൻ ഒരു ട്രാവലിങ്ങിലാണ്. അപ്പോഴാണ് ഞാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, വളരെ കൗതുകകരമായിട്ടുള്ള, നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമാകുന്ന രീതിയിലുള്ള ഒരു ഇൻഫർമേഷൻ ഈ ട്രാവലിങ്ങിൻ്റെ ഇൻ ബിറ്റ്വീൻ, മീൻസ് ഈ ട്രാവലുമായിട്ട് ബന്ധപ്പെട്ട സംഗതിയാകുമ്പോൾ അത് ഇൻ ബിറ്റ്വീൻ ട്രാവലിംഗ് പറയുന്നതാണ് ഏറ്റവും അഭികാമ്യം എനിക്ക് തോന്നിയതുകൊണ്ട് ഞാനത് എൻ്റെ ഈ യാത്രാമധ്യേ തന്നെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെയും ഇരിക്കണം. അപ്പം ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ മിക്കവാറും ഈ ഒരു സംഗതിയിൽ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചില സംഗതികൾ നമ്മൾ ആ രീതിയിലേക്കാണ് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞു. അതെന്താണെന്ന് ചോദിച്ചാൽ, അത് ഞാൻ പറഞ്ഞു വളരെ കൗതുകകരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ഞാൻ പറയുകയുണ്ടായി. ഞാനൊരു ചെറിയൊരു യാത്രയിലാണ്, ഒരു അല്പ ദീർഘദൂര യാത്ര എന്ന് തന്നെ പറയാം. അപ്പോൾ ഞാൻ ഇനിയും നമ്മുടെ കണ്ടൻറ്റിലേക്ക്, അല്ലെങ്കിൽ നമ്മൾ എന്താണ് ഞാൻ നിങ്ങളുമായി സംവദിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയാം. നമുക്ക് ഇപ്പോൾ KSRTC നമുക്കറിയാം, നമ്മുടെ മന്ത്രി പുതിയ ഗണേഷ് കുമാർ നമ്മുടെ വന്നതിന് ശേഷം ഒത്തിരി ഞാൻ അദ്ദേഹത്തെ എന്താ പറയുക, ഇമ്പ്രസ് മീൻസ് എനിക്ക് ഇഷ്ടമുള്ള സംഗതി എന്ന് വെച്ചാൽ നൂതനമായ പല ആശയങ്ങളും കൊണ്ടുവരാനായിട്ട് പ്രായോഗിക തലത്തിലേക്ക് എത്തിക്കുവാനായിട്ട് അദ്ദേഹം പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ള കാര്യം വളരെ വലിയ കാര്യമാണ്, വളരെ നല്ല കാര്യമാണ്. ചിലപ്പോഴൊന്നും അത് പ്രായോഗികത്തിലാകത്തില്ല, തള്ളിപ്പോവും. ചിലപ്പോൾ അങ്ങനെ ഓരോ സംവിധാനങ്ങൾ ക്രമങ്ങൾ കൊണ്ടുവരുമ്പോഴേക്കും യൂണിയനൊക്കെ ഇടപെട്ടും മറ്റു പല ഒരു സംവിധാനം, ഒരു ഭരണ സംവിധാനം എന്ന് പറയുമ്പോൾ അതിലേക്ക് പ്രതിപക്ഷവും ഭരണപക്ഷവും മറ്റുള്ള നിഷ്പക്ഷമായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പം ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ അങ്ങനെ വരുമ്പോഴേക്കും അതിനെ നമ്മൾ എല്ലാവർക്കും എല്ലായ്പ്പോഴും ഒരേപോലെ ഒരു രീതിയിലേക്ക് നമുക്കങ്ങനെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുവാനായിട്ടോ ആ രീതിയിലേക്ക് നോക്കിക്കാണുവാനായിട്ടോ ആ രീതിയിലേക്ക് നമുക്ക് അനലൈസ് ചെയ്യുവാനോ ഒരിക്കലും നമുക്ക് സാധിച്ചു എന്ന് നമുക്ക് വരികയില്ല. അപ്പോൾ അതിനകത്ത് നെഗറ്റീവ്സും തീർച്ചയായിട്ടും ഉണ്ടാകും, അതിനകത്ത് നമുക്ക് പോസിറ്റീവും നെഗറ്റീവും ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഈ പോസിറ്റീവും നെഗറ്റീവും ഒക്കെ ഉണ്ടാകുമ്പോഴേക്കും അതിനെയൊക്കെ നമ്മൾ അയ്യോ അവരങ്ങനെ പോസിറ്റീവ് പറഞ്ഞല്ലോ, അല്ലെങ്കിൽ ഇവരിങ്ങനെ നെഗറ്റീവ് പറഞ്ഞല്ലോ, ഞാൻ എങ്ങനെ ഇതുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും എന്നൊന്നും അങ്ങനെ ചിന്തിക്കാതെ അതിനെ സധൈര്യം ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് ഞാൻ ചെയ്യുന്ന പ്രവണതകൾ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിന് ധാരാളം ഫാമിലിക്ക് അല്ലെങ്കിൽ ധാരാളം പൊതുജനങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്നതായിരിക്കട്ടെ എന്നുള്ള സതുദ്ദേശത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം ചെയ്യുന്ന പല കാര്യങ്ങളും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതിനെ ഒരിക്കലും രാഷ്ട്രീയവൽക്കരിച്ച് കാണിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ അതിലേക്ക് രാഷ്ട്രീയത്തെ വലിച്ചിഴക്കുകയോ രാഷ്ട്രീയം അതിനെ ഒരു മുഖ്യധാര ഘടകത്തിലേക്ക് അതിനെ കൊണ്ടുവരികയോ ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഒരാൾ ചെയ്താൽ നല്ല കാര്യം. ഒരു വിശക്കുന്നവന് ഒരു നേരത്തെ വിശന്ന് കരഞ്ഞ് അവനിപ്പോൾ ഭക്ഷണമില്ലെങ്കിൽ അവൻ തളർന്നു വീഴുന്ന ഒരു ഗതികേടിലേക്ക് എത്തി നിൽക്കുന്ന ഒരാൾക്ക് അല്പം ഭക്ഷണം കൊടുക്കുന്നത് തീർച്ചയായിട്ടും അതൊരു വലിയ നല്ല കാര്യമാണ്. ആ നല്ല കാര്യത്തിന് മുന്നിൽ ചിലപ്പോൾ ചില ആളുകൾ അതെടുത്തൊരു വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യുമായിരിക്കും, മറ്റുള്ള പല കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അതൊക്കെ സെക്കൻഡറി തിങ്ങാണ്. എപ്പോഴും നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത് ഒരു വ്യക്തി അവർ ചെയ്ത നല്ല കാര്യങ്ങളെ നമ്മൾ അഡ്മയർ ചെയ്യേണ്ട, അല്ലെങ്കിൽ പുകഴ്ത്തേണ്ട, അല്ലെങ്കിൽ അപ്രിസിയേറ്റ് ചെയ്യേണ്ട സംഗതിയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് അപ്രിഷിയേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ഇപ്പോൾ KSRTC നമ്മൾക്ക് സൗജന്യമായിട്ടുള്ള യാത്ര അനുവദിച്ചിരിക്കുകയാണ്. ഇപ്പോൾ റീസെൻ്റ്ലി ഒരു വാർത്ത ഞാൻ കണ്ടിരുന്നു, KSRTC up to +2 വരെയുള്ള കുട്ടികൾക്ക് KSRTC ബസ്സുകളിൽ സൗജന്യമായിട്ട്, എക്സ്ട്രീം സൗജന്യമായിട്ടുള്ള യാത്ര അദ്ദേഹം പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ അത് വളരെ വലിയ കാര്യമാണ്. ഞാൻ ഈ ഭാരതത്തിലുടനീളം അതല്ലാതെ ഔട്ട് ഓഫ് കൺട്രിയൊക്കെ ധാരാളം യാത്ര ചെയ്തയാളാണ്. അപ്പോൾ എൻ്റെ ആ പരിചയ സമ്പത്ത് വെച്ചിട്ടും അല്ലെങ്കിൽ അറിവ് കൊണ്ടും എനിക്ക് തോന്നുന്നു, ഇപ്പോൾ നമ്മൾ ചെന്നൈയിലേക്കാണെങ്കിലും ബാംഗ്ലൂരിലേക്കാണെങ്കിലും അല്ലെന്നുണ്ടെങ്കിൽ മഹാരാഷ്ട്രയിലേക്കൊക്കെ ആണെങ്കിലും നമ്മൾ പോകുമ്പോഴേക്കും പ്രായമായ ആളുകൾക്കും കുട്ടികൾക്കുമൊക്കെ അവിടെ യാത്ര തികച്ചും സൗജന്യമാണ്. ഇദ്ദേഹം നമ്മൾ ഈ പറഞ്ഞു കുട്ടികൾക്ക് യാത്ര സൗജന്യത്തിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ വൃദ്ധരായ ആളുകൾക്ക്, 60 കഴിഞ്ഞ ആളുകൾക്ക്, സീനിയർ സിറ്റിസൺസിന് KSRTCയുടെ ചെറിയ ചെറിയ അപ് ടു ചെറിയ ഇത്ര കിലോമീറ്റർ വരെയുള്ള സ്ഥലങ്ങളിലേക്കുള്ള യാത്ര സൗജന്യമാക്കുകയും ദീർഘദൂര യാത്ര ചെയ്യുന്ന പ്രായമായ ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു 50% എങ്കിലും ഒരു ഡിസ്കൗണ്ട് കൊടുക്കുകയും ചെയ്യണം എന്നുള്ളത് ട്രാവൽ സുനുവിൻ്റെ ഒരു സജഷനാണ്. നിങ്ങൾ അതിനെക്കുറിച്ച് എന്ത് പറയുന്നതെന്ന് എനിക്കറിയാനായിട്ട് താല്പര്യമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നിന്നും നിങ്ങളുമായിട്ട് പറയാൻ പോകുന്നത് അദ്ദേഹം കൊണ്ടുവന്ന ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നുമല്ല. ഇതൊക്കെ പ്രാവർത്തികമാക്കുവാനായിട്ട് പ്രായോഗിക തലത്തിലേക്ക് എത്തിക്കുവാനായിട്ട് പോകുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഓൾറെഡി പ്രായോഗിക തലത്തിലേക്ക് എത്തിച്ച ഒരു സംഗതിയെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇനി മുതൽ നമുക്ക് പൈസയില്ലാതെ KSRTC ബസ്സുകളിൽ നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് യാത്ര ചെയ്യാം. കേരളത്തിൽ മാത്രമല്ല, ഇന്റർസ്റ്റേറ്റ് ബസ്സുകളിലൊക്കെ ആണെങ്കിലും നമുക്ക് ഒരു പൈസ പോലും ഇല്ലാതെ നമുക്ക് KSRTCയിൽ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. അത് വളരെ സന്തോഷകരമായ വാർത്തയാണ്. നമുക്ക് പണമില്ലാതെ നമുക്ക് യാത്ര ചെയ്യാൻ പോവുക, ക്യാഷ്ലെസ് ആയിട്ടുള്ള ഒരു ട്രാവലിങ്, അതെൻ്റെയൊക്കെ ഒരു ഡ്രീമായിരുന്നു. കാരണം നമ്മളെപ്പോഴും പിന്നെ പണവുമൊക്കെ ആയിട്ട് കൊണ്ടുപോവുക, അല്ലെങ്കിൽ അങ്ങനെ അതൊക്കെ ചിലപ്പോൾ എപ്പോഴും യാത്ര ചെയ്യുന്ന ആളുകൾക്ക് അത് പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ ആവിഷ്കരിച്ചതിന് ഒരു പുതിയൊരു കാർഡ് ആവിഷ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനു മുൻപേ എന്ന് പറയട്ടെ, നമ്മൾ സൗജന്യമായി യാത്ര ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ പൈസ ഇല്ലാതെ യാത്ര ചെയ്യാതെ ഫ്രീയിൽ കേരളത്തിലുള്ള എല്ലാ ജനങ്ങളെയും KSRTCയിൽ കൂടി കൊണ്ടുപോകുമെന്നുള്ളതല്ല. അതല്ല, ഒരു ക്യാഷ്ലെസ് ആയിട്ടുള്ള ഒരു സമ്പ്രദായം കൊണ്ടുവന്നിട്ടുണ്ട്. KSRTC ഇതുപോലെ ഒരു കാർഡ് ഇറക്കിയിട്ടുണ്ട്. ഇത് ചലോ കാർഡ്. നേരത്തെ ഇത് സ്വിഫ്റ്റ് ചലോ എന്ന് പറഞ്ഞൊരു കമ്പനിയുമായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ട് അങ്ങനെയാണ് ഇവർ ഇറക്കിയിരിക്കുന്നത്. ഇതിനകത്ത് ഒരു കാർഡുണ്ട്. 100 രൂപ കൊടുത്താൽ നമുക്ക് KSRTCയുടെ ഡിപ്പോയിൽ നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും കണ്ടക്ടേഴ്സിൽ നിന്ന് ഈ കാർഡ് വാങ്ങിക്കാൻ പറ്റും. അതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള തുക 100, 200, 500, 1000, 10,000. ഇപ്പം ആദ്യം എടുക്കുമ്പോൾ 2000 രൂപ നമ്മൾ ഒരുമിച്ച് ചാർജ് ചെയ്താൽ നമുക്ക് 100 രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. That means 2000 രൂപ ചാർജ് ചെയ്താൽ നമുക്ക് 2100 രൂപ കിട്ടും. പിന്നീട് നമ്മൾ ചാർജ് ചെയ്യുമ്പോഴേക്കും അങ്ങനെ ഫ്രീ ഒന്നുമില്ല. നമ്മൾ 500 രൂപയ്ക്ക് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഈ കാർഡുണ്ട് ഇല്ലാത്ത അവർ കണ്ടക്ടേഴ്സിൻ്റെ കയ്യിലുള്ള മെഷീനിനകത്ത് സ്വൈപ്പ് ചെയ്യുമ്പോഴേക്കും അത് അല്ലെങ്കിൽ ഇങ്ങനെ കാണിക്കുമ്പോഴേക്കും അതിനകത്ത് നമുക്ക് എത്രയാണോ ട്രാവലിങ്ങിൻ്റെ എമൗണ്ട് അത് അവർ എൻ്റർ ചെയ്തിട്ട് അത് കട്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ പൈസയും കൊണ്ട് KSRTC ബസ്സുകളിൽ യാത്ര ചെയ്യേണ്ട. ഇപ്പോൾ ചില്ലറ ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണ്, ചില സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്ത് ഡെസ്റ്റിനേഷനിലേക്ക് പോകാനായിട്ട് 49 രൂപയാണ്, അല്ലെങ്കിൽ 51 രൂപയാണ്, അല്ലെങ്കിൽ 53 രൂപയാണ്. അപ്പോൾ ഈ 3 രൂപയൊന്നും നമ്മുടെ കാണത്തില്ല. അത് കൊടുത്താൽ തന്നെയാണല്ലോ 60 രൂപ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കി 7 രൂപയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന് ബുദ്ധിമുട്ടാണ്, കണ്ടക്ടർ സാറിന് നമുക്കും ബുദ്ധിമുട്ടാണ്. അങ്ങനെ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാറുണ്ട്. ഇതാകുമ്പോൾ അങ്ങനെയൊന്നുമില്ല. കാർഡ് കൊടുക്കുക, നമ്മൾ സ്വൈപ്പ് ചെയ്യുക, നമ്മൾ ഓക്കെ ട്രാവൽ സേഫായി, നമുക്കൊരു പൈസ പോലും നമ്മളെ കയ്യിൽ കരുതേണ്ട കാര്യമില്ല, നമുക്ക് ചില്ലറയുടെ കാര്യം വരുന്നില്ല. അങ്ങനെ വലിയ ഒത്തിരി ഗുണങ്ങളുള്ളൊരു കാർഡാണിത്. എപ്പോഴെങ്കിലും ഫ്രീക്വൻ്റായിട്ട് എപ്പോഴും യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്രദമായ കാര്യമാണ് ഈ KSRTCയുടെ ഈ കാർഡ്. വളരെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു ബ്ലാക്ക് കളറുള്ള കളർ ഇച്ചിരി വേണം മാറ്റാമായിരുന്നു എനിക്കൊന്ന് തോന്നി. എംബ്ലമൊക്കെ ഉണ്ട്. അതിവേഗം അവിവേകം, അതിവേഗം is equal to അവിവേകം എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിവേഗം പോയാൽ അവിവേകമാണിതൊക്കെ. ഇപ്പോൾ കേരള പൊതുജനതാർത്ഥം ഒരു കേരള റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ഒരു പിക്ചർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇടിച്ച് തകർന്ന് കൊളാപ്സായി കിടക്കുന്ന പിക്ചറൊക്കെയാണ്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും മന്ത്രി ശ്രീ ഗണേഷ് കുമാറിൻ്റെ ഈ നൂതനമായ ഈ സംവിധാനം തീർച്ചയായിട്ടും പ്രശംസനീയമാണ്. അത് തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാർഡ് എല്ലാവരും തന്നെ വാങ്ങിക്കുക. ട്രാവൽ ചെയ്യുന്ന ആളുകൾ ഒരു പ്രാവശ്യം ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ എക്സ്പയർഡ് ആയി പോകുന്നതിന് എക്സ്പയറി ഡേറ്റ് ഒന്നുമില്ല. നമ്മൾ എപ്പോൾ വേണമെങ്കിലും ഒക്കെ നമുക്കതുമായിട്ട് യാത്ര ചെയ്യാം. ഒരേ ഒരു ഡ്രോബാക്ക് എന്താണെന്ന് വെച്ചാൽ ഈ കാർഡ് നമ്മളെ കയ്യിൽ നിന്ന് കളഞ്ഞു പോവുകയോ നമ്മൾ പോക്കറ്റ് അടിച്ചൊക്കെ പോയി കഴിഞ്ഞാൽ അത് ആർക്ക് വേണമെങ്കിലും ഈ കാർഡ് ഉപയോഗിക്കാം. അതൊരു വലിയ ഡ്രോബാക്കാണ്. കാരണം നമ്മൾ വേറൊന്നുമില്ല, നമ്മൾ ചാർജ് ചെയ്യുന്നു, ഈ കാർഡ് കൊടുത്ത് സ്വൈപ്പ് ചെയ്ത് യാത്ര ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഇതിനകത്ത് വേറെ കോഡോ അല്ല OTPയോ അതൊന്നും പ്രായോഗിക തലത്തിൽ നമുക്കത് പ്രയോഗിക്കാനായിട്ട് സാധിക്കത്തില്ല. കാരണം നമ്മൾ കണ്ടക്ടറുടെ കാർഡ് കൊടുത്തു, പിന്നെ OTP അടിച്ചു, OTP വന്നു, അത് പറഞ്ഞു, അതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് കാർഡ് സൂക്ഷിക്കുക, സൂക്ഷിച്ചു തന്നെ വെക്കുക. പേഴ്സിലൊക്കെ ഇട്ട് വെച്ചാൽ ചിലപ്പോൾ പോക്കറ്റ് അടിച്ച് പോയി കഴിഞ്ഞാൽ നമ്മുടെ കാർഡാണ്. അതുകൊണ്ട് ആവശ്യമുള്ള എമൗണ്ട് മാത്രം, ധാരാളം വലിയൊരു ഹ്യൂജ് എമൗണ്ടൊന്നും വെക്കാതെ 1000 300 അല്ലെങ്കിൽ 400 രൂപ മാത്രം അടിച്ച് ചാർജ് ചെയ്ത് വെക്കുക. നമ്മൾ ഇപ്പോൾ ഡെയിലി ഞാനൊരു ഉദാഹരണം പറയാം. നമ്മൾ കോട്ടയത്ത് നിന്ന് തിരുവല്ലയ്ക്ക് പോകുന്ന ആളാണെങ്കിൽ നമുക്കറിയാം ഡെയിലി നമുക്ക് 40 രൂപ അല്ലെങ്കിൽ 50 രൂപയാണ് നമുക്ക് ചാർജ് വരുന്നത്. അല്പം 50 രൂപയ്ക്ക് നമ്മൾ ചാർജ്, 500 രൂപയ്ക്ക് ചാർജ് ചെയ്താൽ നമുക്ക് 100 തവണ ഫ്രീക്വൻ്റായിട്ട് നമുക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. ആ 50 രൂപയ്ക്ക് 100 തവണയല്ല, സോറി 10 തവണ. അപ്പോൾ അതനുസരിച്ചിട്ട് അങ്ങനെ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ രീതിയിലേക്ക് നമുക്കത് യൂട്ടിലൈസ് ചെയ്യാനായിട്ടൊക്കെ നമുക്ക് സാധിക്കും. അപ്പോൾ അതൊക്കെ ഉപയോഗപ്രദമായിട്ട് ശ്രമിക്കുക. അപ്പോൾ KSRTCയുടെ ഈ സംരംഭത്തിന് ഞാൻ കൂടുതൽ ഇപ്പോൾ നമുക്ക് ആപ്പൊക്കെ ഉണ്ട്, നമുക്ക് ഒത്തിരി സംവിധാനങ്ങൾ KSRTC ഓൺലൈനിലായിട്ട്, KSRTC മാത്രമല്ല ഇപ്പോൾ ഓൺലൈൻ യുഗമായതുകൊണ്ട് ധാരാളം കാര്യങ്ങൾ ഇപ്പോൾ ഓൺലൈനായിട്ട് അങ്ങ് വരിക ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രയോജനപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കുന്നുമുണ്ട്, ശ്രമിച്ചിട്ടുമുണ്ട്. അപ്പോൾ എല്ലാവരോടും കൂടി ഈ ഒരു സംഗതി ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇതൊരു എന്താ പറയുക, ഞാൻ ഈ കാർഡ് വാങ്ങിച്ചിട്ട് 2 ദിവസമേ ആയുള്ളൂ. ഇത് ലോഞ്ചായിട്ട് തന്നെ എല്ലാ സ്ഥലത്തും ഒന്നും ലോഞ്ചായിട്ടില്ല. എറണാകുളം ജില്ലയിൽ നിന്നാണ് ഞാൻ കാണിച്ചത്. എല്ലാ ജില്ലകളിലും വന്നിട്ടില്ല. എറണാകുളം, ആലപ്പുഴ ജില്ലയിലൊക്കെ ഇത് വന്നിട്ടുണ്ട്. ഇവൻ ട്രിവാൻഡ്രത്തും വന്നിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇത് പ്രയോജനപ്രദമാക്കുവാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. മാക്സിമം ഇത് യൂട്ടിലൈസ് ചെയ്യുക. KSRTCയുടെ ഇത്തരത്തിലുള്ള നൂതനമായ സംരംഭങ്ങൾ ആവിഷ്കരിച്ച് മുന്നോട്ട് കൊണ്ടുവരുന്ന ശ്രീ ഗണേഷ് കുമാറിന് എൻ്റെ വ്യക്തിപരമായ പേരിൽ ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നെഗറ്റീവ്സും വിമർശനങ്ങളിലും കൂടി ഒന്നും കടന്നു പോകാതെ ഒരു കാര്യങ്ങളും നമുക്ക് പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കത്തില്ല. വിമർശനങ്ങൾ ഉണ്ടാകണം, അങ്ങനെയുള്ള സംഗതികൾ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. ഒരു കാര്യം ഒരാൾ കൊണ്ടുവന്ന് അതിലെല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് ഓക്കെ അപ്ലോസ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് കാര്യമില്ല. എപ്പോഴും എന്ത് സംഗതിയാണെങ്കിലും നമ്മൾ കുറച്ചൊക്കെ സ്ട്രഗിൾ ചെയ്യും, കുറച്ചൊക്കെ വിമർശനങ്ങൾ വരികയും അതിൻ്റെ നന്മതിന്മകളെ തിരിച്ചറിയാനും വേർതിരിച്ചറിയുവാനും ഒക്കെയുള്ള ആ ഒരു സംഗതിയിലേക്ക് വരുമ്പോൾ മാത്രമാണ് അത് വിജയത്തിലേക്ക് നമുക്ക് നടന്നെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അപ്പോൾ ട്രാവൽ വിസുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഈ അധ്യായം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചലോർ കാർഡിൻ്റെ ഒരു എന്താ പറയുക, ഇൻവെൻഷനെ കുറിച്ചുകൂടെ ഞാനൊന്ന് പറഞ്ഞതാണ്. എല്ലാവരും പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നമ്മൾ കണ്ടുമുട്ടുന്നതായിരിക്കാം. ഇത് യാത്രാമധ്യേ എടുത്ത വീഡിയോ ആയതുകൊണ്ടും നല്ല മഴക്കാറുള്ള ഒരു സ്ഥലത്ത് ആകാശത്തിൻ്റെ കീഴേ എന്നാണ് ഈ പറയുന്നത്. അപ്പോൾ കുറച്ചൊരു ലൈറ്റിൻ്റെയൊക്കെ ഇഷ്യൂ ഒക്കെ ഉണ്ട്. എങ്കിലും സദയം ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. ഏവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.